ചോദിക്കാൻ വേണ്ടി കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ആ, പറഞ്ഞോ, കേൾക്കാം.
നിങ്ങൾ പല ഈ വീഡിയോകളിലൊക്കെ ചെയ്യുന്നത് രാപകലിരുന്ന് ഇസ്ലാമിനെ മുസ്ലിങ്ങളെ വിമർശിക്കുന്നുണ്ടല്ലോ.
ആ,
അപ്പോൾ നിങ്ങളുടെ ജീവന് ആപത്താണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതെ.
അപ്പോൾ നിങ്ങൾ ആരാണ് നിങ്ങളുടെ ജീവന് ആപത്ത് പറഞ്ഞിട്ടുള്ളത്?
മനസ്സിലായില്ല.
അല്ല, നിങ്ങൾക്ക് ജീവന് ആപത്തുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് എങ്ങനെ ആപത്തുണ്ടെന്നാ പറയുന്നത്?
എന്റെ ജീവന ആപത്താവാൻ കാരണം ഇസ്ലാമിന്റെ ഒരു അധ്യാപനാണ്. അതാരാ വരുന്നതെന്ന് വെച്ചപ്പോ അവര് എനിക്ക് ആധാർ കാർഡ് ഒന്നും അയച്ചു തരൂലല്ലോ.
എന്താ അധ്യാപനം?
എന്താണ് ഞാൻ കേട്ടില്ല, ഞാൻ പറഞ്ഞത് കേട്ടായിരുന്നോ?
അതായത് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഉം. അപ്പൊ ഞാൻ 5 വർഷമായി ഞാൻ പബ്ലിക്കായിട്ട് പിന്നെ പറഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞു.
അല്ല, എത്ര നാളായി ഞാൻ ചോദിക്കുന്നേ?
എന്തു പറ്റി?
5 വർഷം. അതായത് ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിന് എന്തെങ്കിലും ത്രെട്ടനിങ് ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ എന്നുള്ളതാണോ നിങ്ങളുടെ? ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ എന്നാണ്.
അത് ത്രെട്ടനിങ് ഉണ്ടായിട്ടുണ്ടോ?
ആ, ഉണ്ട്.
അല്ല, നിങ്ങൾ ജീവനോടുണ്ട്. നിങ്ങൾ പറയുന്ന ജീവൻ ആപത്താണ്, മുസ്ലിം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ
ലൈഫ് ത്രെട്ടനിങ് ഉണ്ടായിട്ടുണ്ടെന്ന് എന്നെ കൊല്ലുന്നു പറഞ്ഞവരുണ്ട്,
നിങ്ങൾ ജീവനോട് കൊല്ലുമെന്ന് ഇപ്പൊ നമ്മളിപ്പോ വഴക്കുണ്ടാവില്ലേ?
കൊല്ലുമെന്ന് പറയുന്നവരുണ്ട്, കൊല്ലാൻ വേണ്ടി ശ്രമം നടത്തിയവരുണ്ട്, പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇല്ലല്ല,
നിങ്ങൾക്ക് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിക്കാം.
എന്തിനാ ഇതിനാ? അതെ, ശരി. അത് നിങ്ങൾ പിന്നെ ഇന്ന ആളാണ് പോലീസ് സ്റ്റേഷനിൽ ആർക്കും പരാതി കൊടുക്കാമല്ലോ.
പോലീസ് സ്റ്റേഷനിലല്ല, പോലീസ് സ്റ്റേഷനിൽ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആളുകളുടെ പേരൊക്കെ വെച്ചിട്ട് തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ എത്രയോ പേര് എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. തെളിവ് ഞാൻ ചോദിക്കട്ടെ സുഹൃത്തെ, ഇത് ചെയ്ത് കഴിഞ്ഞാലോ ഞാൻ അതന്നെയാണ് എൻ്റെ പോയിന്റ്.
വധഭീഷണി മുഴക്കിയവരുണ്ട്. എന്താ നിങ്ങളെ പോയിന്റ് എന്താന്ന് പറയും? What is your point?
അത് തന്നെയാണ് പോയിന്റ്. എത്രയോ പേര്, എത്രയോ പേര്, എത്ര പേര് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവർ ഇവിടെ ജീവിക്കുന്നുണ്ട്.
എന്താണ് പോയിന്റ്?
എത്ര പേര്.
ആ, അപ്പൊ അതിൽ ഇസ്ലാമിന്റെ പങ്ക് എന്താണ്?
ഞാൻ ഒരേ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ.
അല്ല, അതിൽ ഇസ്ലാമിന്റെ മേന്മ എന്താണ് പറയൂ.
എന്താ എന്താ ഇസ്ലാമിന്റെ മേന്മ എന്താ ഇസ്ലാമിൻ?
അതിൽ ഇസ്ലാമിന്റെ മേന്മ എന്താണ്?
ഞാൻ ചോദിക്കും, നിങ്ങളുടെ പോയിന്റ് എന്താണ്? നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയതുകൊണ്ട്.
നിങ്ങളെ എന്റെ പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കാണ് പോയിന്റ് ഇല്ലാത്തത്. എന്റെ പോയിന്റ് ഞാൻ പറഞ്ഞുതരാം.
എനിക്ക് പോയിന്റ് ഉണ്ട്.
ഇന്ത്യയിൽ കേരളത്തിൽ മതം ഉപേക്ഷിച്ച ആളുകൾ ഇവിടെ ജീവനോടെ ഇരിക്കുന്നുണ്ട്.
ഉം, ഉം,
മതം എന്താ പറയാ, മതം വിട്ടു എന്ന് പ്രഖ്യാപിച്ച് മതത്തെ വിമർശിച്ചിട്ട് ആളുകൾ ഇഷ്ടംപോലെ ഇവിടെ ജീവനോടെ ഇരിക്കുന്നുണ്ട്. ആക്രമിക്കപ്പെട്ടവരും ഉണ്ട്.
അതെ,
ഓക്കെ, ഇനി ജീവനോടെ ഇരിക്കുന്ന ആളുകളുണ്ട് എന്നത് ഇസ്ലാമിൽ മതം ഉപേക്ഷിക്കുന്നവനെ മുർത്തദിനെ കൊല്ലണം എന്ന് നിയമമില്ല എന്നതിന്റെ തെളിവാണോ?
ഉണ്ടാകാം. ഹലോ, എന്താണ്?
ഇവിടെ ആളുകൾ ജീവനോടെ ഇരിക്കുന്നത് ഇവിടുത്തെ നിയമവ്യവസ്ഥയുടെയും ഇവിടുത്തെ ഭരണത്തിന്റെയും ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ഭരണഘടന മനുഷ്യന് നൽകുന്ന അവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ആ,
ഇത് ഇസ്ലാമിക രാജ്യമല്ലാത്തത് കൊണ്ടാണ്.
അതെ.
ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഏത് പറയട്ടെ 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 പറഞ്ഞുതരാം.
ഏത് ഇസ്ലാമിക രാജ്യത്തിലാണ് ഏത് ഇസ്ലാമിക രാജ്യത്താണ് ഇസ്ലാമിന് പുറത്തായിട്ടുള്ളവര് പിന്നെ കൊല്ലപ്പെട്ടിട്ടുള്ളത്?
എത്ര പേര് ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ല, ഈ അധ്യാപനമുണ്ടോ നിയമമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ചുമ്മാ അധ്യാപനമുണ്ട് എന്ന് ഏത് അധ്യാപനം ഉള്ളത്? ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഒരു കാര്യം നമ്മള് ഇസ്ലാമിൽ അങ്ങനെ നിയമമില്ല.
ഇസ്ലാം മതം വിട്ടവനെ കൊല്ലണമെന്ന് ഇസ്ലാമിൽ നിയമമുണ്ടോ? ഉണ്ട്. നിങ്ങൾ ആരോടാ ഇത് പറയുന്നത്?
ഇസ്ലാമിൽ അങ്ങനെ നിയമമില്ല.
മുർത്തദിനെ കൊല്ലണം എന്ന് നമ്മുടെ നാട്ടിൽ ഇസ്ലാമിൽ അങ്ങനെ നിയമമുണ്ട്.
അത് ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമമില്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമമില്ല.
ആ, അപ്പൊ നിങ്ങൾ, ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമമില്ല. ഇസ്ലാമിന്റെ ഖുറാന്റെ അധ്യാപനങ്ങളിലോ ഇല്ലല്ല.
നമ്മുടെ നാട്ടിൽ പോലും നിങ്ങൾ ഞാൻ പറയട്ടെ, നിങ്ങളവിടെ അടങ്ങ്, ഞാൻ പറഞ്ഞുതരാന്നേ, പറഞ്ഞുതരാം, നിങ്ങൾ അടങ്ങ്, നിങ്ങൾ അടങ്ങ് അടങ്ങ്.
നിങ്ങൾ ചുമ്മാ ഞാൻ ചോദിക്കുന്നതിന്റെ ഒരേ കാര്യം നിങ്ങൾ കേരളത്തിൽ നിന്നാണല്ലോ പറയുന്നത്. ആ എന്റെ സഹോദരൻ, ഞാനൊന്ന് പറയാ, അല്ല, ഞാൻ ഒരു നമ്മൾ പോയിന്റ് വെച്ച് സംസാരിക്കാം.
അപ്പൊ അതുകൊണ്ട് കേരളത്തിൽ ഒരാൾ ഇസ്ലാം ഉപേക്ഷിച്ചു, അയാൾക്ക് ഇപ്പോഴും ജീവനുണ്ട് എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഔദാര്യമൊന്നുമല്ല കേട്ടോ.
അതാണല്ലോ അതിന്റെ തെളിവ്.
അത് ഇസ്ലാമിന്റെ ഔദാര്യമല്ല.
സഹോദര, ഞാൻ ചോദിക്കട്ടെ,
ഇവിടെയും മതം വിട്ട ആൾക്കാർക്കെതിരെ അക്രമം നടക്കുന്നുണ്ട്.
എന്റെ പൊൻ
ഇപ്പം നടക്കുന്ന അക്രമം പലരും ചെയ്യുന്ന എന്താ വെച്ചാൽ ഇപ്പം ഫാമിലി ത്രട്ടണിങ്, ബിസിനസ് പൊളിക്കുക, ഇങ്ങനെയുള്ള വൃത്തികേടുകളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
<laughs> ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ ആരോടാ ഈ പറയുന്നത്?
കാരണം ഇവിടെ ആളെ കൊല്ലാൻ വകുപ്പില്ലാത്തതുകൊണ്ടാണ്. ഉം, ഉം.
രാഷ്ട്രീയത്തിന്റെ പേരില്, പിന്നെ രാഷ്ട്രീയത്തിന്റെ പേരില്, CPM-ന്റെ പേരില്, RSSന്റെ പേരില്, മുസ്ലിം ലീഗിന്റെ പേരില്, കോൺഗ്രസിന്റെ പേരില്, പിന്നെ എത്രയോ രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ ആൾക്കാരെ കൊല്ലുന്നുണ്ട്.
ആ പല പല പേരിലും ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. അതിന് ഉം,
എത്ര പേര് മരണപ്പെട്ടിട്ടുണ്ട്.
ഉം, ഉം.
നിങ്ങൾ ആ പിന്നെ ഇന്ത്യയുടെ പിന്നെ കേരളം രൂപീകരിക്കപ്പെട്ട് കേരളത്തിന്റെ തെരഞ്ഞെടുപ്പിന് ഫസ്റ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഇതുവരെയുള്ള കാലഘട്ടങ്ങളിൽ എത്ര രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് രാജ്യത്ത് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ളത്?
ഇഷ്ടംപോലെ നടന്നിട്ടുണ്ട്.
എത്രയോ പേര് നടന്നിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ പിന്നെ നിങ്ങൾ പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയത്തിന്റെ നിയമ സംരക്ഷണത്തിന്റെ പേരിൽ കൊല്ലപ്പെടാതിരുന്നതാണോ?
അതിർത്തി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറഞ്ഞുതരാം, പറഞ്ഞു തരാം.
അല്ലല്ലോ. അല്ല, കൊല്ലാൻ ഒരാൾ ഉദ്ദേശിച്ചാൽ ആരെ വേണേലും കൊല്ലാം. ഒരാൾ ഉദ്ദേശിച്ചാൽ ആരെ വേണേലും കൊല്ലാം.
<laughs> ആ
അതുകൊണ്ട് നിങ്ങൾ പറയരുത്. നിങ്ങൾ ഈ പറയുന്ന വിഷയം എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്, കേരളത്തിലെ ജനങ്ങളോടാണ് പറയുന്നത് അങ്ങനെ ചെയ്യുമെന്ന്.
ആ ആണ്. ആ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾ പറയുമ്പോൾ എവിടെയാണ് നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്?
നിങ്ങളിപ്പോ എവിടെയാ ഉള്ളത്? നിങ്ങളിപ്പോ എവിടെയാ ഉള്ളത്?
ഞാനിവിടെ കുവൈറ്റിലാണുള്ളത്.
കുവൈത്തിലാണുള്ളത്. നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, ഇതൊരു പരീക്ഷണാർത്ഥം, ഇതൊരു പരീക്ഷണാർത്ഥം നിങ്ങൾ കുവൈറ്റില് നാളെ ഒരു വീഡിയോ ചെയ്യുക.
ഉം, ഉം.
കുവൈറ്റിലിരുന്നുകൊണ്ട് ഞാനിങ്ങനെ കുവൈറ്റിൽ ഇന്ന സ്ഥലത്ത് ജീവിക്കുന്ന ഒരാളാണ്, എനിക്ക് ഈ മതത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു.
എന്തിനാ എന്തിനാ
ഇതൊരു ചിന്താ പരീക്ഷണമായിട്ടോ അല്ലെങ്കിൽ ഇതൊരു ഒരു സോഷ്യൽ എക്സ്പെരിമെന്റ് ആയിട്ടോ.
എനിക്ക് അങ്ങനെ ഒരു ഞാനെന്തിനാ മതം വിശ്വാസ അല്ല, നിങ്ങൾ ഞാൻ കുവൈറ്റിനെ അല്ലല്ലോ ഉദ്ദേശിച്ചേ.
വെയിറ്റ് ചെയ്യേ സുഹൃത്തെ, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, ഞാനിത് കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് കംപ്ലീറ്റ്.
നിങ്ങൾ ആവശ്യമില്ലാതെ അല്ലല്ല, നിങ്ങൾ റൂട്ടിൽ നിന്ന് മാറ്റല്ലേ, അല്ല റൂട്ടിൽ നിന്ന് മാറ്റരുത്.
അവിടെ നിക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്,
എന്റെ സഹോദര, എന്റെ അല്ല, നിങ്ങളല്ല, നിങ്ങൾ വാദിച്ച് അങ്ങോട്ട് പോണ്ട. നിങ്ങൾ എന്റെ പൊന്നു സുഹൃത്തെ ലിയാഖത്ത് അലി, ഒരു പോയിന്റ്, ഞാനൊരു പോയിന്റ് പറയാം.
ഒരു പോയിന്റ് പറയുമ്പോ അത് കേൾക്കാനുള്ള ക്ഷമ വേണം.
നമ്മുടെ നാട്ടില് ഞാൻ കേക്കാം, ഞാൻ കേക്കാം,
മനസ്സിലായോ? ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനകത്ത് മതം വിട്ടവനെ കൊല്ലണം എന്ന് ഡയറക്റ്റ് മുഹമ്മദിന്റെ ഹദീസ് ഉണ്ട്.
ഇസ്ലാമിൽ നിയമമില്ല,
ഡയറക്റ്റ് ആയിട്ട് മുഹമ്മദിന്റെ ഹദീസ് ഉണ്ട്, ഡയറക്റ്റ് ആയിട്ട് ഹദീസ് ഉണ്ട്.
എവിടെയില്ല, എവിടെയില്ല, എവിടെയില്ല,
മനസ്സിലായോ? മൻ ബദ്ദല ദീനുഹു ഫഖ്തുലൂഹു എന്ന് കൃത്യമായി ഹദീസ് ഉണ്ട്, ഹദീസ് ഉണ്ട്, ഹദീസ് ഉണ്ട് എന്ന്.
എവിടെയുണ്ട്? എവിടെ എവിടെ? ഏത് ഹദീസ്? ഏത് ഹദീസ്? ഏത് ഹദീസ്?
അപ്പൊ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ ഇല്ല എന്ന് പറയണേ?
അല്ല അല്ല അല്ല, ഏത് ഹദീസ് ഉണ്ടെന്നാ പറയുന്നത്?
ഈ 2 ദിവസം മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വിത്ത് പ്രൂഫ്.
ഏത് ഹദീസ്?
നിങ്ങളങ്ങനെ കിടന്ന് പടച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ ഏത് നിങ്ങൾ പ്രൂഫ് എന്ന് പറയല്ലേ, നിങ്ങൾ ചുമ്മാ അങ്ങനെ ഏത് ഹദീസ് എന്ന് പറയാ?
ഇനി ഞാൻ പറയുന്നത് അവസാനിപ്പിക്കട്ടെ. അവിടെ നിക്ക്, അവിടെ നിക്ക്, അതൊക്കെ തരും.
ആര് റിപ്പോർട്ട് ചെയ്ത് അങ്ങനെ പ്രൂഫ്?
അവിടെ നിക്ക്, അവിടെ നിക്ക്, പറയട്ടെ.
എന്റെ സുഹൃത്ത് അങ്ങനല്ല, അങ്ങനെ പറയല്ലേ. നിങ്ങൾ പറയുമ്പോ അതിനുള്ള പ്രൂഫ് പറയണമല്ലോ. നമ്മൾ ചോദിക്കുന്ന സഹോദരൻ, ഞാൻ ചോദിക്കുന്നത് ഒരു കാര്യം കേട്ടോ,
അതിന് വായ അടച്ചാലല്ലേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്ത് ക്ഷമയോടെ തുടങ്ങിയത്?
പറഞ്ഞു.
അപ്പൊ നിങ്ങൾ ആകെ അസ്വസ്ഥനായി. ഞാൻ പറഞ്ഞ കാര്യം കംപ്ലീറ്റ് ചെയ്യട്ടെ.
എനിക്ക് അസ്വസ്ഥതയൊന്നുമില്ല സഹോദര.
ഇസ്ലാമിൽ മതം വിട്ടവനെ കൊല്ലുമോ ഇല്ലയോ എന്ന് അറിയാനുള്ള ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം.
ആ
നിങ്ങൾ ഒരു ചിന്താ ബഹളം ഉണ്ടാക്കില്ലേടോ, അതാ നിർത്ത്.
എനിക്ക് അങ്ങനെ നിങ്ങൾ അങ്ങനെ ഡീറ്റെയിൽ ആയിണ്ട, നിങ്ങൾ പരീക്ഷണം തന്നെ പറയാ. എന്റെ സഹോദരൻ അങ്ങനെ എന്റെ പൊന്ന്, ഞാൻ ഒരു നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക.
നിർത്ത്, പറയട്ടെ, പറയട്ടെ പ്രാക്ടിക്കലായിട്ട്.
നമ്മൾ പരീക്ഷണമോ ഞങ്ങൾ പരീക്ഷണത്തിന്റെ ഒരു ഉദാഹരണമല്ലേ നിങ്ങളും എത്രയോ പേര് ഇവിടെ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നത്.
ഹലോ, ഇല്ല, ഇത് നടക്കൂല. ഇങ്ങനെ ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. എനിക്ക് ഈ പറയാനുള്ള പോയിന്റ് പറയാൻ അനുവദിക്കെങ്കിൽ മാത്രം നിങ്ങൾ സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിർത്തിക്കോ.
ഞാൻ ബഹളം വെക്കുന്നില്ല, പറഞ്ഞു നിങ്ങൾ പറഞ്ഞു, എന്നാ പറഞ്ഞു, ഞാൻ പറഞ്ഞു കറക്റ്റ് പറഞ്ഞു.
ആ, ഓക്കെ. നിങ്ങൾ കുവൈത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഖത്തറിലാണ് ജീവിക്കുന്നതെങ്കിൽ അവിടെ നിങ്ങൾ ഒരു പൊതു ഇടത്തിൽ വന്നു നിന്നുകൊണ്ട് ഞാൻ ഈ മതം ഉപേക്ഷിച്ചിരിക്കുന്നു, ഈ മതം ദൈവികമല്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു, ഞാൻ ഇത് ഒഴിവാക്കുകയാണ്, ഞാൻ ഇതിനെതിരെ സംസാരിക്കാൻ പോവുകയാണ് എന്ന് നിങ്ങൾ ഒരു വാക്ക് പറഞ്ഞിട്ട് നിങ്ങൾ 4 ദിവസം കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് വിളിക്കൂ.
അത് ശരി, അതാണോ ഞാൻ എന്റെ ചോദ്യത്തിന്റെ മറുപടി?
അതെ, അതെ.
അതാണ് എന്റെ ചോദ്യത്തിനുള്ള മറുപടി.
ആ, എന്താ അവിടെ സംഭവിക്കുക?
നിങ്ങൾ എവിടെ നിന്നാ പറയുന്നത്? അല്ല അല്ല, നിങ്ങളില്ല എവിടെ ഇവിടെ എത്ര പേരാണ് ഇവിടെ?
എന്താണ് അവിടെ സംഭവിക്കുക? എന്താ അവിടെ സംഭവിക്കും?
എവിടെ ഇവിടെ ഒന്നും സംഭവിക്കാൻ, അവിടെ ഇങ്ങനെ ഒന്നും അവിടെ ഒന്നും സംഭവിക്കാനില്ല.
ഇങ്ങനെ ചെയ്താൽ എന്താ അവിടെ സംഭവിക്കും?
ഇവിടുത്തെ നിയമവും ഇവിടുത്തെ കാര്യവും ഇവിടെ ഒന്നും എന്തോ സംഭവിക്കാൻ.
എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കുവൈറ്റിൽ എന്താ, കുവൈറ്റ് എന്നല്ല, ഓരോ ഇവിടെ രാജഭരണമാണ്, അതിന് ഇവിടുത്തേതായ നിയമങ്ങളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്.
ആ, ഉം,
ഒരാൾ പബ്ലിക്കായിട്ട് ചെന്നുണ്ട് പിന്നെ ഒരു മതത്തിനെതിരെയോ ഒരു മറ്റുള്ള, ഇനി ഇപ്പൊ ഞാൻ വന്നിരുന്നിട്ട് നാളെ ക്രിസ്ത്യാനികൾക്കെതിരെ പബ്ലിക്കായിട്ട് ക്രിസ്ത്യാനികളെല്ലാം മോശക്കാരാണെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചകത്തിടും.
ആ, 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 ആ. ക്രിസ്ത്യാനികൾക്കെതിരെ അല്ല, ഞാൻ ക്രിസ്തു മതം ഉപേക്ഷിച്ചു.
ഞാൻ ചോദിക്കും, ഞാൻ പറയുന്നത്, ഞാൻ പറയും ഇവിടെ ഇങ്ങോട്ട് നോക്ക്, എന്റെ ഇവിടെ ഒരു എന്റെ പൊന്നെ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞൊന്ന് കേട്ടോ കേക്കോ?
ഒരു ഒരു എന്റെ പൊന്നോ, നിങ്ങളെ കയ്യിൽ നിന്ന് പോയി.
നിങ്ങൾ ഇത്ര പറഞ്ഞ് കേട്ടില്ലേ? ഇല്ല ഇല്ല, ഞാൻ കയ്യിൽ നിന്ന് പോകാനെന്താ, ഞാൻ നിങ്ങളെ പറഞ്ഞ് തോപ്പിച്ചാലും ജയിക്കാൻ വേണ്ടി വിളിച്ചാ.
പിന്നെ
അന്ന് നിങ്ങളെ തോപ്പിച്ചിട്ട് എനിക്കെന്ത് കാര്യം സാധിക്കാനാ?
അത് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ല, അത്രേ ഉള്ളൂ.
എന്നെ നിങ്ങളെ തോപ്പിച്ചുകൊണ്ട്
നിങ്ങൾ പറഞ്ഞോ.
എനിക്ക് ജയിക്കാൻ കഴിയും, ജയിക്കാൻ എന്താ നിയമമുള്ളതല്ലേ? ഞാൻ പറയും, ഇവിടെ കുവൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ദുബായിയോ സൗദി ഏത് രാജ്യത്തിലാണെങ്കിലും, ഞാനിപ്പോ കുവൈറ്റിന്റെ കാര്യം, ഇപ്പൊ ഞാൻ പബ്ലിക്കായിട്ട് നാളെ ഇറങ്ങിയിരുന്നുകൊണ്ട് ഹിന്ദുക്കളെല്ലാം മോശക്കാരാണ്, ഹിന്ദുക്കളെല്ലാം മോശക്കാരാണ്, ആ ഒരു മതത്തിനെതിരെ ഞാൻ വിമർശിച്ചാൽ എന്നെ പിടിച്ചുള്ളായിട്ടും മനസ്സിലായ?
ഉം, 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 ഉം.
അതാണ് ഇവിടുത്തെ നിയമം.
ഞാൻ പറയുന്നത് ഹിന്ദുക്കൾ മോശമാണെന്നോ?
ആ പിന്നെ അടുത്ത നിങ്ങൾ പറയുന്ന അതൊരു നിയമം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ നിങ്ങളോട് പറയാൻ പറഞ്ഞത്,
ഞാൻ പിന്നെ അടുത്തൊരു ഞാൻ ചോദ്യം സഹോദരൻ, ഞാൻ പറയുന്നത് നമ്മൾ ഗൾഫ് നാടുകളെ വെച്ചിട്ടല്ല പറയുന്നത്.
നിങ്ങൾ വക്രീകരിച്ചു കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. നിങ്ങളിപ്പോ പറഞ്ഞ പോയിന്റിൽ ചില പ്രശ്നങ്ങളുണ്ട്.
സാധാ ഏത് ലാംഗ്വേജിലാണ് പറയുന്നത്? ഒരു പോയിന്റോട് എനിക്കൊന്ന് പറയാൻ അനുവദിക്കുമോ?
നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു ഒറ്റ എന്നെ ഒരു കാര്യം പറയാൻ അനുവദിക്കുമോ? ഒരു കാര്യം
നിങ്ങൾ ഞാൻ അല്ല, നിങ്ങളിപ്പോ ഈ പറഞ്ഞ ഈ ബഡായിയിൽ ഒരു ചെറിയ കാര്യം പറയാനുണ്ട്, അത് പറഞ്ഞിട്ട് പോവാം. അല്ലാതെ നിങ്ങൾ മാത്രം എങ്ങനെ നിങ്ങൾ ഇഷ്ടം അത് പറഞ്ഞു തരാന്നേ.
അല്ല, ബഡായി എന്ന് പറയല്ല, ഇല്ല അല്ല, ഞാൻ ഒരു പറയുന്ന ഒരു കാര്യം നിങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടു, അതിനുള്ള മറുപടി പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്.
ഇനി ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാം.
വേണ്ട, നിങ്ങൾ ആദ്യം ആ പറഞ്ഞതിനുള്ള മറുപടി കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചോ.
ഞാൻ ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞതിന് ഞാൻ മറുപടി പറഞ്ഞില്ലേ?
നിങ്ങളിപ്പോ ഈ പറഞ്ഞ കാര്യത്തിനോടുള്ളതിന്റെ പ്രതികരണം കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചോ, ഒരു കുഴപ്പമില്ല. നിങ്ങളിപ്പോ പറഞ്ഞത് കുവൈത്തില് സൗദി അറേബ്യ എവിടെ ആയാലും അവിടെ രാജഭരണമാണ്, അവിടെ അവിടുത്തേതായിട്ടുള്ള നിയമങ്ങളുണ്ട് എന്നാണ്. ആ നിയമം എന്ന് പറയുന്നത് ഖുർആനികമായ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മതപരമായ ഒരാളെ വിശ്വാസം, അതായത് ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരാളെ കൊലപ്പെടുത്തണം എന്ന് നിയമമുള്ള നാട്ടിലാണ് നിങ്ങൾ ജീവിക്കുന്നത്.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു നിയമം ഇല്ല.
മനസ്സിലായോ? ഇല്ലേ?
ഇസ്ലാമിലും അങ്ങനെ നിയമമില്ല, കുവൈറ്റിലും അങ്ങനെ ഒരു നിയമമില്ല.
ആരാ അത് പറഞ്ഞത്?
കുവൈറ്റിൽ അങ്ങനെ, ഇവിടെ കുവൈറ്റിൽ ക്രിസ്ത്യൻ പള്ളിയുണ്ട്.
മതം ഉപേക്ഷിക്കുന്നവനെ കൊന്നു കളയണം എന്ന്.
മതം ഉപേക്ഷിച്ച് ഇവിടുത്തെ ഒരു മുസ്ലിമായ ആള് മതം ഉപേക്ഷിച്ചിട്ട് ക്രിസ്ത്യാനിയായിട്ട് ക്രിസ്ത്യൻ ചർച്ചിൽ പോകുന്നതാടാ ഇവിടെ. നിങ്ങൾ അത് എൻ്റെ അടുത്തോ പറയുന്നത്?
ഉം ഞാൻ പറഞ്ഞത് നാട്ടിലെ നിയമമാണ്.
ഞാൻ പറയുന്നത് എൻ്റെ അടുത്താണോ നിങ്ങൾ പറയുന്നത്?
നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നിങ്ങളുടെ നാട്ടിൽ കുവൈറ്റിലെ കാര്യം പറയുന്നത്, നിങ്ങൾ ഞാൻ കുവൈറ്റിലെ കാര്യം പറയുന്നത്, കുവൈറ്റിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾ തൊള്ളപ്പുട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പറയട്ടെ, ഞാൻ ഇത് നിങ്ങൾ ബഹളം സുഹൃത്തെ, ബഹളം ഉണ്ടാക്കല്ലേ, ഏത് പറയട്ടെ.
എന്റെ ഞാനൊരു കാര്യം ഒരു അല്ല, നിങ്ങളൊരു കാര്യത്തിന് എന്നോട് ചോദിച്ചു, നിങ്ങളൊരു ചോദിച്ചതിനുള്ള തെളിവ് ഞാൻ പറഞ്ഞില്ലേ?
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നത്? നിങ്ങളെ പറയുന്നതല്ലല്ലോ തെളിവ്.
നിങ്ങൾ എന്നോട് ചോദിച്ച് പിന്നല്ല ഇവിടെ സഹോദരൻ, ഇവിടെ ക്രിസ്ത്യൻ പള്ളി ഉണ്ടെന്ന്,
എങ്ങനെ?
ഇവിടെ കുവൈറ്റ് ക്രിസ്ത്യൻ ചർച്ച് ഉണ്ടെന്ന്.
ആ ഉണ്ട്.
ആ ചർച്ചിൽ അവിടുത്തെ ക്രിസ്ത്യാനികളായ പിന്നെ അറബികളായ പിന്നെ അവര് അറബി മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി വളർന്ന് ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഇവിടുത്തെ ക്രിസ്ത്യൻ പാതിരിയായിട്ട് പള്ളിയിൽ ജോലി ചെയ്യുന്ന ആള്, ക്രിസ്ത്യൻ ചർച്ച് ജോലി ചെയ്യുന്ന ആൾ ഇവിടെ ഉണ്ട്.
ഉം.
അങ്ങനെയുള്ള അടുത്താണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് നിങ്ങൾ പറയുന്നത്.
എന്ത് അപ്പോസ്റ്റേറ്റ്സിനെ കൊല്ലണമെന്നോ ഇസ്ലാമിന് നിയമമുണ്ടോ?
എന്ത് എന്തെന്നാ
ഇസ്ലാം ഉപേക്ഷിക്കുന്നവനെ കൊല്ലണമെന്ന് ഇസ്ലാമിന് നിയമമുണ്ടോ?
ഇസ്ലാമിൽ അങ്ങനെ നിയമമില്ല.
നിങ്ങൾ ഖത്തറിലാണോ കുവൈത്തിലാണോ?
ഞാൻ കുവൈറ്റിലാണുള്ളത്.
കുവൈത്തിലാണുള്ളത്.
ഇനി ഇതിന് പറഞ്ഞതിനുള്ള മറുപടി ഞാനൊരു കാര്യം കൂടെ പറയട്ടെ.
ഉം
ഇനി ഒറ്റ ഒരു കാര്യം കൂടെ പറയട്ടെ.
ഉം ഉം ഉം
ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്?
ഉം
രാപകല് നിങ്ങളും ആരിഫ് ഹുസൈനും കൂടെ ചേർന്നിരുന്ന് ഈ ഫോൺ കോളിൽ കൂടെ ചെയ്ത് ഈ മുസ്ലിങ്ങൾക്കെതിരെ ഈ എല്ലാ കഥകളും ഈ വിവരക്കേടുകളും പറഞ്ഞുകൊണ്ട്
ഉം. ഒരെണ്ണം പറയ, വെറുതെ ഇങ്ങനെ എന്തെങ്കിലും ബടായി പറയരുത്. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണമായി തെറ്റാണ്.
ആരിഫ് ഹുസൈൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ.
ഈ കുവൈത്തില് ഈ അടുത്ത ഉം പറയ്.
ഞാൻ ചോദിക്കാം, നിങ്ങൾ ഓരോ ഞാൻ ഒരു കാര്യം, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
ഉം
നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്, നിങ്ങൾ സമൂഹത്തിന്, അതായത് യുക്തിവാദികളായ നിങ്ങൾ സമൂഹത്തിന്, ഈ ജനങ്ങൾക്ക്, നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന് നൽകുന്ന എന്ത് സന്ദേശമാണ്?
ഉം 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 ഉം. പറഞ്ഞുതരാം, പറയട്ടെ പറയട്ടെ.
പറ, കേക്കട്ടെ.
ഇസ്ലാം എന്ന് പറയുന്ന ഈ മതം ഉപേക്ഷിക്കുന്ന ഒരു മനുഷ്യനെ കൊന്നു കളയണമെന്ന് ഇന്നും ഈ നാട്ടിൽ മുസ്ലിങ്ങൾ പഠിക്കുന്ന മദ്രസകളിലെ ഒരു ഞാൻ നിങ്ങൾ എന്നോട് പറയാൻ പറഞ്ഞാൽ പറയാൻ വിടണം, പറയാൻ പറഞ്ഞാൽ പറയാൻ വിടണം, ബഹളം ഉണ്ടാക്കാനാണെങ്കിൽ പറ്റത്തില്ല.
ഇല്ല, അങ്ങനെ ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ ഇല്ലാത്ത കാര്യം നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന എങ്ങനെയാ പറയുന്നത്? നിങ്ങൾ അത് തന്നെ കുറച്ചു നേരം
പറയാൻ പറഞ്ഞാൽ പറയാൻ വിടണം.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എന്ത് സന്ദേശം രാജ്യത്തിന് നൽകുന്നു എന്നാണ് ചോദിച്ചത്.
ഞാൻ പറയാന്നേ, പറഞ്ഞു തരാന്ന്, പറഞ്ഞു തരാം, പറയട്ടെ.
അതിനുള്ള മറുപടി എനിക്ക് പറയാം. പിന്നെ എന്നിട്ട് ഞാൻ മറ്റൊന്ന് ഞാൻ കേൾക്കാം.
അത് നിങ്ങൾ സമ്മതിക്കുന്നില്ലെങ്കിൽ എങ്ങനെ? അത് ശരി.
പറ.
മതം ഉപേക്ഷിക്കുന്ന ഒരാളെ കൊന്നു കളയണം എന്ന് കുട്ടികളെ പോലും പഠിപ്പിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഇല്ല, അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, ഞാൻ പഠിച്ചിട്ടില്ല.
നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ ഇല്ലെന്നല്ല, മദ്രസയിൽ പുസ്തകത്തിൽ അച്ചടിച്ച് ഇപ്പോഴും പഠിപ്പിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ഞാൻ മദ്രസ പുസ്തകത്തിലൊന്നും ഞാൻ കണ്ടിട്ടില്ല, പഠിച്ചിട്ടുമില്ല.
നിങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതൊന്നും ഇല്ല എന്നല്ലല്ലോ അർത്ഥം.
ഞാൻ പഠിക്കാത്തതുകൊണ്ട് ഞാൻ മദ്രസ പഠിച്ച ആളാണ്. പിന്നെ ഞാൻ പഠിക്കാത്ത കാര്യം ഞാൻ നിങ്ങൾ എൻ്റെ അടുത്ത് പഠിച്ചാൽ എങ്ങനെ?
മദ്രസകളിൽ എങ്ങനെ ബഹളം വെച്ചാൽ എങ്ങനെയാ ഇപ്പൊ ഇത് ഒരു കാര്യം സംസാരിക്കുന്നത്?
ആ
മനുഷ്യൻ ഒരാൾ മതം ഉപേക്ഷിച്ചാൽ അവനെ കൊന്നു കളയണമെന്ന ഇസ്ലാമിന്റെ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ
പറ. എന്നാ അങ്ങനെ എത്ര പേരെ അവിടെ കൊന്നിട്ടുണ്ട്? ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമമില്ല.
എന്തൊരു കഷ്ടാണ്. എങ്ങനെയാ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്?
അത് ഞാൻ പറഞ്ഞ നിയമമില്ലാത്തൊരു കാര്യം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അറിയാം? ഏത് ഖുർആന്റെ ആയത്താണ്?
ഞാനാ പറഞ്ഞത് നിങ്ങൾ നിയമം ഇല്ലാന്ന് നിങ്ങൾ പറഞ്ഞാൽ മതിയോ?
ഏത് ഖുർആന്റെ ആയത്താണ് പറയുന്നേ?
ഏത് ഖുറാന്റെ ആയത്താണെന്നൊക്കെ നിങ്ങൾ ഉസ്താദ്മാരോട് ചോദിക്കേ.
ഏത് ഖുർആൻ ആയത്തിലെന്ന് പറ. എനിക്ക് ചോദിക്കണ്ട, നിങ്ങൾ പറയുന്നത് നിങ്ങൾ അതിന് ഉത്തരം തന്നെ.
എന്ത്
മതം വിട്ട ഒരാളെ കൊല്ലണമെന്ന് മുസ്ലിമിൽ ഇസ്ലാമിൽ പറയണമെന്ന് നിങ്ങൾ ഏത് ഖുർആന്റെ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ആ ഖുർആൻ ആയെന്ന് ഓതി.
മദ്രസകളിലെ കുട്ടികൾ 12ാം ക്ലാസ്സിലെ ഫിഖ്ഹിൽ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ട്.
നിങ്ങളിപ്പം പറയും മദ്രസയിൽ ഏത് മദ്രസ 12-ാം ക്ലാസ് ഏത് ഈ മദ്രസ എന്റെ പൊന്നു സഹോദരത്തെ ഇങ്ങോട്ട് അല്ല, ഞാൻ ചോദിക്കുന്നതിന് ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഖുർആനാണ്, പിന്നെ സ്വഹീഹായ ഹദീസുകളാണ്, സ്വഹീഹായ ഹദീസുകളാണ്.
നമ്മളെ കേരളത്തിലെ മത നിങ്ങൾ ബഹളം ഉണ്ടാക്കിയിട്ട് എങ്ങനെ ശരിയാവുക? ഏ ഉം ഉം ആ, വേറൊന്നുമില്ല. ആ ആ
ഈ രണ്ടെണ്ണത്തിന്റെ ഇടയിൽ ഈ രണ്ടിൽ നിന്ന് നിങ്ങൾ ഒരെണ്ണം എടുത്ത് കാണിയിൽ മുസ്ലിമായ ഒരു വ്യക്തിയെ ഒരാൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചാൽ അയാളെ കൊല്ലണം എന്ന് നിയമം, അതായത് നിയമമുണ്ട്, അതായത് നിയമം, അതായത് ഫർള് ഉണ്ട്, ഫർളാണ് എന്ന് വെച്ചാൽ നിർബന്ധമുണ്ട്.
ആ ആ ഉം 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 ശരി. ഓർഡർ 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 ചെയ്തത് ഓർഡർ ഓർഡർ അല്ലേ?
ഒരു എന്നുവെച്ചാൽ ഒരു കാര്യം ചെയ്യുന്നവരെ ചെയ്തിരിക്കണം എന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പറഞ്ഞുതരാം.
അങ്ങനെ ഒരു ഫർളാക്കപ്പെട്ട കാര്യമുള്ളത് ഏത് ഖുർആന്റെ ആയത്തിലാന്ന് പറ.
ഫെറലാക്കപ്പെട്ട കാര്യോ? എന്താ ഈ ഫെറല് പറഞ്ഞ?
എന്താ
എന്താ ഫെറല് പറഞ്ഞ?
സർവ്വെന്നോ?
ഫെറല് എന്ന് പറഞ്ഞ എന്താ?
ഫർളെന്ന് പറഞ്ഞാൽ എന്താ? നിർബന്ധമായ കാര്യം, ഒരു മനുഷ്യൻ അനുഷ്ഠിച്ചേ പറ്റൂ എന്നുള്ള കാര്യം.
ആ, ഇസ്ലാമിലെ രാഷ്ട്രീയ നിയമങ്ങളൊക്കെ ഫറല് എന്നുള്ള രീതിയിലാണോ വരിക?
ഏത് രാഷ്ട്രീയ നിയമങ്ങൾ?
ഫറല് ആയിട്ടാണോ വരിക ഹുക്കുമ?
ഇസ്ലാമിന്റെ രാഷ്ട്രീയ നിയമങ്ങൾ എങ്ങനെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്? എങ്ങനെ
അല്ല അല്ല, നിങ്ങൾ ബഹളം ഉണ്ടാക്കി വേറെ വഴിക്ക് പോണ്ട.
നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് പറ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് സുന്നത്ത്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്ന പറ.
നമ്മൾ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നതെന്ന് ആദ്യം കേട്ടോ. അവിടെ നിന്നാണല്ലോ ഉരുണ്ട് മറിഞ്ഞു പോകുന്നത്. അത് കേട്ടിട്ട് നിങ്ങളിപ്പോ ചോദിച്ച അവിടെ നിൽക്ക്, നിങ്ങൾ നിൽക്ക്, അവിടെ നിൽക്ക് നിൽക്ക് നിൽക്ക്.
ഞാനല്ല അവരോട് പറഞ്ഞു, നിങ്ങളാണ് ചോദ്യത്തിന് മറുപടി ഇല്ലാതെ കിടന്ന് ഉരുളുന്നത്. ഞാൻ ഉരുളുന്നില്ല. എന്റെ ചോദ്യത്തിന് ഉത്തരം മുട്ടിയത് നിങ്ങളാണ്.
ഇനി ചോദ്യത്തിന് ഉത്തരം പറയാണ്, മിണ്ടാതിരിക്ക് മിണ്ടാതിരിക്ക്.
ഞാൻ ഒരേ ഒരു കാര്യം ചോദിച്ചുള്ളൂ, നിങ്ങൾ രാജ്യത്തെ സമൂഹത്തിന് എന്ത് പറഞ്ഞു പറഞ്ഞോളൂ.
ഈ നാട്ടില് 12-ാം ക്ലാസ്സിലെ കുട്ടികളെ പോലും മതം വിട്ട ഒരു മനുഷ്യനെ കൊല്ലേണ്ടവനാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു നീചമായ മതവ്യവസ്ഥിതി നമ്മുടെ നാട്ടിൽ പോലും ഉണ്ട്.
അതാണ് നിങ്ങൾ.
ഒരു മനുഷ്യൻ ചിരിച്ചിട്ട് കാര്യമില്ല, ചിരിച്ചിട്ട് കാര്യമില്ല.
ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല.
വെയിറ്റ് ചെയ്യേ, വെയിറ്റ് ചെയ്യേ, വെയിറ്റ് ചെയ്യേ, അതിനൊക്കെ തരും.
ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. ഞാൻ ചോദിച്ചതിന് പറഞ്ഞിട്ടില്ല. നീ ഞങ്ങൾ ചോദിച്ചതിന് മറുപടി മറുപടി പറഞ്ഞില്ല.
ചോദിച്ചതിനുള്ള മറുപടിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചോദിച്ചതിനുള്ള മറുപടിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും മറുപടിയുണ്ട്, കേട്ടോ, മുഴുവൻ കേട്ടോ. ഇനി സുന്നത്തായ അല്ല, പിന്നെ സഹിഹായ ഹദീസിലുണ്ടോ എന്നാണ് പ്രധാനപ്പെട്ട വേറൊരു ചോദ്യം. സുനൻ ഇബ്നു മാജയിലെ 4061 ഈ ഹദീസ് എടുത്ത് പരിശോധിച്ച് നോക്ക്. മുഹമ്മദ് നബിയുടെ കൽപ്പനയാണ്. എന്താണെന്നറിയോ? മൻ ബദ്ദല ദീനുഹു ഫഖ്തുലൂഹ് എന്നാണ് അർത്ഥം. എന്താ അർത്ഥം? നിങ്ങൾ കുവൈത്തിലല്ലേ? എന്താ ഇതിന്റെ അർത്ഥം?
അതെ, അങ്ങനെ ഒരു ഹദീസ് സഹിയ ഹദീസ് ഇല്ല.
അങ്ങനെ ഒരു സഹിഹായ ഈ പറഞ്ഞ വാക്കിന്റെ അർത്ഥം ഒന്ന് പറയാ.
ഹദീസ് ഹദീസ് അങ്ങനെ ഹദീസ് സഹിയാത്ത ഇല്ല.
ഹദീസ് നമുക്ക് സഹിയാണോ അല്ലേ? ഇപ്പൊ പരിശോധിക്കാം, ഇപ്പൊ പരിശോധിക്കാം.
അത് ഇല്ലെന്നല്ല പറഞ്ഞേ.
ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം പറയ്.
ഇസ്ലാമിൽ അങ്ങനെ നിയമം ഇല്ലെന്നല്ല പറഞ്ഞേ. സഹിയായ ഹദീസ് ആരാ റിപ്പോർട്ട് ചെയ്തത്?
ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം ഒരു മിനിറ്റ്, അവിടെ നിൽക്ക, അവിടെ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ആര് റിപ്പോർട്ട് ചെയ്തത്? ആരാ ഹദീസ് സഹിയായി? അല്ലല്ല, ആ ഹദീസ് സഹിയാക്കിയത് ആര്?
ഇപ്പൊ ഈ പറഞ്ഞ അറബി വാക്കിന്റെ അർത്ഥം പറ. നിങ്ങൾ കുവൈത്തിലല്ലേ?
ഏത് സഹിയാക്കിയത് ആരാന്ന് പറ.
മൻ ബദ്ദല ദീനുഹു ഫഖ്തുലു.
അത് ഏത് സഹിയാ? ഞാൻ ചോദിക്കുന്നത് സഹിയാക്കിയതെന്ന് ആര് റിപ്പോർട്ട് ചെയ്ത്?
അതൊക്കെ പറഞ്ഞു തരും, ഒക്കെ പറഞ്ഞു തരും,
ആരൊക്കെ റിപ്പോർട്ട് ചെയ്ത്? അങ്ങനൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞല്ലോ ആരൊക്കെ റിപ്പോർട്ട് ചെയ്തെന്ന് പറ.
ഇതൊക്കെ പറഞ്ഞു തരും. അവിടെ അടങ്ങിയിരി, അടങ്ങിയിരിക്കെ, ഒക്കെ പറഞ്ഞു തരും.
റിപ്പോർട്ട് ചെയ്ത് ഞാൻ അത് റിപ്പോർട്ട് ചെയ്തത് ആരാന്ന് പറ.
അവിടെ നില്ലേ. ആദ്യം നീ ചെയ്യേണ്ടത് ഈ ഹദീസിന്റെ, ആദ്യം ഹദീസിന്റെ അർത്ഥം പറ.
നിക്ക പറ.
ഇപ്പൊ ഞാൻ പറഞ്ഞ അറബി വാക്കിന്റെ അർത്ഥം പറ.
അത്
എന്നിട്ടത് ഹദീസിലുണ്ടോ നോക്കാം, ഹദീസിലുണ്ടോ നോക്കാം.
അതിന്റെ അർത്ഥം എന്തോ നിങ്ങൾ പറ. നിങ്ങൾ പറ, എന്തോ പറ.
എന്നിട്ട് ആ ഹദീസ് സഹിയാണോ നോക്കാം. ഇതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ.
നീ ചോദിക്കുന്നതിന് ഞാൻ മറുപടി പറ.
ആ, മൻ മൻ ബദ്ദല ദീനുഹു, മൻ ബദ്ദല ദീനുഹു.
ഞാൻ ചോദിക്കും, അങ്ങനെ ഒരു ഹദീസ് ഇല്ലെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഒരു
ഒരു മിനിറ്റ്, നീ എന്തിനിങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നേ?
ആ ആ ഞാൻ അങ്ങനെ ഒരു ഹദീസ് ഇല്ലെന്ന് പറഞ്ഞല്ലോ.
മൻ ബദ്ദല ദീനുഹു, ഒരു മിനിറ്റ് നിക്ക് അവിടെ.
ആ
മൻ ബദ്ദല ദീനുഹു ഫഖ്തുലുഹു എന്ന് പറഞ്ഞ അറബി വാക്കിന്റെ അർത്ഥം എന്താണ്?
ഉം. നിങ്ങൾ പറ, നിങ്ങളല്ലേ പറ, നിങ്ങൾ പറ.
നിങ്ങൾ പറഞ്ഞാൽ മതി. അല്ല അല്ല, നിങ്ങൾ കുവൈത്തിലല്ലേ?
കുവൈറ്റ് ഞാൻ എന്താ അറബി അല്ലല്ലോ. നിങ്ങൾ പറ,
ആ അല്ല, നിങ്ങൾ പറ.
നിങ്ങൾ പറയുന്നേ.
അപ്പൊ നിങ്ങൾക്ക് അറിയില്ല,
ആ അറിയില്ല എന്ന് വെച്ചോ.
അറിയില്ല. ആ മൻ ബദ്ദല ദീനുഹു ഫഖ്തുലുഹു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാളുടെ മതം മാറിയാൽ
നിങ്ങൾ പറ, നിങ്ങളല്ല. ഉം ഉം.
അവനെ കൊന്നു കളഞ്ഞേക്ക് എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഉപേക്ഷിച്ചാൽ കൊന്നു കളഞ്ഞേക്ക് എന്ന് തന്നെയാണ് അർത്ഥം. ഇനി ഇങ്ങനെ ഹദീസ് ഇല്ലാന്നാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്.
ഇസ്ലാം ഉപേക്ഷിച്ച കൊന്നു കളഞ്ഞേക്കണേ, അങ്ങനെ ഒരാളെ കൊന്ന ഒരു തെളിവ് പറയോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പിന്നെ നിങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒരു ഹദീസ് ഇല്ല എന്നാണ്.
അങ്ങനെ ഒരാളെ കൊന്നതിന് തെളിവ് പറയോ?
ബഹളം ഉണ്ടാക്കല്ലേ.
അല്ല, അങ്ങനെ ഹദീസില്ല.
ഇനി നമുക്ക് ഹദീസ് ഉണ്ടോ നോക്കാം.
അത് സഹിഹായ. ആ നോക്ക്.
ഒരു മിനിറ്റ്. ആദ്യം നിങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒരു ഹദീസ് ഇല്ല. അപ്പൊ നമുക്ക് ആദ്യം ഹദീസ് ഉണ്ടോ നോക്കാം, എന്നിട്ട് അത് സഹീഹാണോ നോക്കാം.
ഉം.
പോരെ?
അങ്ങനെ ഹദീസ് ഇല്ലെന്നേ.
അപ്പൊ ഹദീസ് ഉണ്ടോ നോക്കാന്നേ.
നിങ്ങൾ ഏത് ഏറെ ഇല്ലെന്നേ.
നിങ്ങൾക്കും നോക്കാം, നിങ്ങൾക്കും നോക്കാം.
നോക്കാം, ഞാൻ നോക്കിക്കോളാം. ഞാൻ ചോദിക്കുന്ന അതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഇല്ല ഇല്ല, അതിന് മുമ്പ് ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ.
നിങ്ങളുടെ കയ്യിൽ സുനൻ ഇബ്നു മാജ എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥമുണ്ടോ? അവ ഇല്ല ഇല്ല ഇല്ല, ഈ ഹദീസ് തീരുമാനാക്കിയിട്ട് അടുത്തത്.
അല്ല അതിന് ഇല്ല, അങ്ങനെ അല്ല, അതിന് തീരുമാനമൊക്കെ ഞാൻ ചോദിച്ച ഒരു കാര്യങ്ങളുണ്ടല്ലോ.
അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നിടത്തോളം ഉരുണ്ടു പോകുന്നില്ല. അവിടെ നിൽക്കൊക്കെ മറുപടി പറഞ്ഞുതരും.
ഞാൻ അതിന് ചോദിച്ചതിന് മുമ്പ് ഇല്ല, ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് ഒരു കാര്യമുണ്ടല്ലോ.
എല്ലാ ഒരു മുൻപും ഇല്ല.
ഞാൻ അതിന് മുമ്പ് ചോദിക്കുന്നതിന് ഒരു കാര്യമുണ്ടല്ലോ.
ഇവിടെ നിൽക്ക, ആദ്യ ഹദീസ് നോക്കാം, അതൊക്കെ പറഞ്ഞുതരും.
ഞാൻ അതിന് മുമ്പ് ചോദിച്ച ഒരു കാര്യം ഈ ഹദീസിലേക്ക് വരും, ഈ ഹദീസിലേക്ക് വരും, ഈ ഹദീസിലേക്ക് വരും, ഈ ഹദീസിലേക്ക് വരും.
അല്ലല്ലല്ല, ഈ ഹദീസ് തീരുമാനാക്കിയിട്ട് നമ്മൾ പോകും. ഇതാണ് ഹദീസാണ് അടിസ്ഥാനം.
വരുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം ചോദിക്കണം. ഇല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ടില്ല.
കരയണ്ട, അവിടെ അവിടെ കിടന്ന് കരയണ്ട, കരയണ്ട, നിർത്ത് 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 നിർത്ത്, നിങ്ങൾ നിർത്ത്.
ഈ എന്താ കരയണ്ട? ഏത് ഏത് ആ ആരെ കരയുന്നു? നിങ്ങളാ കരയുന്നേ.
ആദ്യം ഈ ഹദീസ് ഉണ്ടോ നോക്കാം. ആദ്യം ഇങ്ങനെ ഒരു ഹദീസ് ഇല്ല എന്ന് താങ്കൾ ഇവിടെ പറഞ്ഞത് ശരിയാണോ അല്ലേ നോക്കാം.
ആ
നിങ്ങളുടെ കയ്യിൽ ലഭ്യമാണെങ്കിൽ സുനൻ ഇബ്നു മാജ എന്ന ഹദീസ് ഗ്രന്ഥം എടുക്കുക.
ആ നോക്കാം ആദ്യം.
ഇത് നിങ്ങൾക്ക് അതിന്റെ അറബിക് വേർഷൻ നിങ്ങൾക്ക് ഓൺലൈനിൽ കിട്ടും.
ഉം,
ഇനി അതല്ല, നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ നോക്കണമെങ്കിൽ sunna.com എന്ന് പറയുന്നത് സൗദി അറേബ്യയുടെ ഔദ്യോഗികമായിട്ടുള്ള ഇസ്ലാമിക് വെബ്സൈറ്റ് ആണ്, ഹദീസ് വെബ്സൈറ്റ് ആണ്.
ഉം, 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 ഉം.
അതിനകത്ത് നിങ്ങൾ കയറ്. എന്നിട്ട് സുനൻ ഇബ്നു മാജ, സോറി, സുനൻ നസായി എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥം എടുക്ക്. എന്നിട്ട് ആ ഹദീസ് ഗ്രന്ഥത്തിൽ എടുക്ക്, ഇപ്പൊ തന്നെ എടുക്ക്, കയ്യോടെ എടുക്ക്.
നേരത്തെ മുന്നേ സുനന സുനന ഇബ്നു മാജ ആയിരുന്നു, ഇപ്പൊ അത് മാറി വേറെയായി.
സുനൻ ഇബ്നു മാജ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നസായി എന്ന് തന്നെയാണ് പറഞ്ഞത്. ഓക്കെ.
ആ നസായി എന്ന് പറ.
ആ ആ സുനൻ ഇബ്നു മാജ എന്ന് പറഞ്ഞാലും നിങ്ങൾ രക്ഷപ്പെടുന്നില്ല, അത് വേറെ കാര്യം.
ആ ഉം. എന്നിട്ട് എന്ത് എനിക്ക് രക്ഷപ്പെടാൻ എന്താ ഇതിനകത്തുണ്ട്?
അതിനകത്തുണ്ട്, അതിനകത്തുണ്ട് എന്ന് കേട്ടോ. സുനൻ ഇബ്നു മാജയിലും ഉണ്ട്.
എന്ത്? ആ ഉം, ഉം. എന്നിട്ട് കഴിഞ്ഞോ?
പറയ്. ഇല്ല, നിങ്ങൾ എടുത്ത് ഹദീസ് എടുക്ക്, നോക്കിയിട്ട് പോന്നേ.
കഴിഞ്ഞോ?
ആദ്യം ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ നോക്കണം.
ആ എടുക്ക, ഇല്ല എടുക്ക. ഞാൻ അല്ല അല്ല, ആദ്യം നിങ്ങളിവിടെ ഈ കാര്യം പറഞ്ഞു.
അല്ലല്ല, ആദ്യം ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ നോക്കണം.
ഇപ്പൊ ഞാനിപ്പോ ഒരു ഹദീസ് എടുക്കാൻ പറ്റാത്ത ഒരു ഇല്ല, നിങ്ങൾ എടുക്ക, നിങ്ങളുടെ കയ്യിലുണ്ടെ നിങ്ങൾ വായിച്ചോ, നിങ്ങൾ എടുത്തോ, നിങ്ങൾ വായിച്ചോ, നിങ്ങൾ വായിച്ചോ, നിങ്ങളുടെ കയ്യിലിരിക്കുന്നില്ലേ?
ആദ്യം അങ്ങനെയൊന്നും എന്താണ്? ഒരു പ്രശ്നമില്ല. നിങ്ങളിപ്പോ വിളിക്കുന്ന ഫോണിൽ വേണ്ട, ഞാൻ വായിക്കുന്നില്ല.
നിങ്ങൾ അല്ല, നിങ്ങൾ അല്ല അല്ലേ, നിങ്ങൾ അല്ലേ, ഞാൻ ചോദിക്കുന്നതിന് മറുപടി നിങ്ങൾ അല്ല, നിങ്ങൾ ചോദിക്ക, ഞാൻ ചോദിച്ചതിന് നിങ്ങൾ മറുപടി പറഞ്ഞില്ല.
ഇതുണ്ടോന്ന് നിങ്ങൾ നോക്കിയിട്ട് പോയാൽ മതി. ഇനി ഇതുണ്ടോ എന്ന് നിങ്ങൾ പരീക്ഷിച്ചിട്ട് പോയാൽ മതി. ആദ്യം ഈ ഹദീസ് ഉണ്ടോ നോക്ക്.
ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല.
എല്ലാത്തിനും മറുപടി പറയും, എല്ലാത്തിനും മറുപടി ഉണ്ട്.
ഞാൻ ചോദിച്ചല്ല, അല്ല, അത് നിങ്ങൾ പറയല്ല ഇതിന് അല്ലേ, ഈ ഇബ്നു മാജയില് ഹദീസ് ഉണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു എൻ്റെ അടുത്ത്.
അവിടെ നിന്നില്ല, അവിടെ നിന്നില്ല. ഇബ്നു മാജയിലല്ല ഞാൻ പറഞ്ഞ ഹദീസ്, സുനൻ നസായിലാണ്.
ആ ആ നസായിലുണ്ടെന്ന് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോ?
ഇബ്നു മാജയിലെ നമ്പർ വേറെ ആയിരിക്കും. പറഞ്ഞല്ലല്ല, നിങ്ങൾ പറ, ഈ ഹദീസ് ഉണ്ടോ ഇല്ല നമുക്ക് നോക്കണം.
നിങ്ങൾ വായിര്, അത് അത് നോക്കാം, അത് നോക്കാം, ഞാൻ നോക്കാം.
ആദ്യം അത് നോക്കണം. അത് നോക്കിയിട്ട് അടുത്ത സ്റ്റെപ്പ് വെക്കുള്ളൂ.
ഇല്ല, അത് നോക്കാമല്ലോ, ഞാൻ നോക്കത്തില്ല എന്ന് പറഞ്ഞില്ല.
അല്ല, ഇപ്പൊ നോക്കിക്കോ, ഇപ്പൊ നോക്കിക്കോ, ലൈവായിട്ട് നോക്കിക്കോ.
അതെന്താ നിങ്ങൾ എന്താ മറുപടി പറയാത്തെ?
ഇപ്പൊ ലൈവായിട്ട് ആദ്യം തീരുമാനമാവണം.
ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയാത്തത് ശരി.
ഇത് തീരുമാനമായിട്ട് അടുത്തേക്ക് പോവുള്ളൂ.
നില്ല, ഒരു കാര്യം ചോദിക്കട്ടെ.
ഇല്ല, നിങ്ങൾ ഉരുളുന്നിടത്ത് കൂടി എല്ലായിടത്തും കൂടി ഓടൂല.
അങ്ങനല്ല, അങ്ങനെ നിങ്ങൾ അല്ല, നിങ്ങൾ എല്ലാ കാര്യം നിങ്ങൾ തന്നെ പറഞ്ഞാൽ പിന്നെ എന്നെ പറയാൻ വിടാത്ത എന്താ? ഞാൻ ചോദിച്ച ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ഇതിന് തീരുമാനമാകാന്ന് പറഞ്ഞാൽ ഞാൻ ഫോൺ എടുക്കാൻ ഞാൻ ഇതിപ്പോ നോക്കാൻ പറ്റുന്നില്ല.
നിങ്ങളിപ്പോ എന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയാണ്. വെറുതെ ബഹളം വെച്ച് സമയം മെനക്കെടുത്തരുത്. നിങ്ങളിത് പരിശോധിക്കാൻ തയ്യാറല്ല, സ്വന്തത്തോട് ആത്മാർത്ഥതയില്ല, സത്യസന്ധത ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിർത്താം. അല്ല, നിങ്ങൾ സത്യസന്ധമായിട്ട് സംസാരിക്കാൻ വിളിച്ചതാണെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഓപ്പൺ ചെയ്യ്, ബ്രൗസർ എടുക്ക്, ക്രോം എടുക്ക്, sunna.com അടിക്ക്, അതിനകത്ത് ഈ പുസ്തകം സെലക്ട് ചെയ്യ്, ഹദീസ് നമ്പർ സെർച്ച് ചെയ്യ്. അതില്ലെങ്കിൽ ഇവിടെ നിർത്തിക്കോ.
ഹലോ ഹലോ
പറയുന്ന കാര്യത്തിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടെങ്കിൽ ഇത് ചെയ്തിട്ട് അടുത്തേക്ക് പോവുള്ളൂ.
ഹലോ, അല്ല, ഇല്ല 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 അല്ല, ഒരു അല്ല അല്ല അല്ല, ഒറ്റ മിനിറ്റ് എന്നൊന്ന് സംസാരിക്കാൻ അനുവദിക്കൂ.
അതല്ല, നിങ്ങൾ വെറുതെ ബഹളം വെക്കാൻ വേണ്ടി വിളിച്ചാണെങ്കിൽ നിങ്ങൾ വിട്ടേക്ക്. അല്ല, നിങ്ങൾക്ക് നിങ്ങളോട് ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടെങ്കിൽ
ഒരു മിനിറ്റ് സംസാരിക്കാൻ അനുവദിക്കൂ.
ഇല്ലല്ല, ഇത് നോക്കിയിട്ട് സംസാരിക്കാൻ അനുവദിക്കുള്ളൂ.
ഒരു മിനിറ്റ് സംസാരിക്കാൻ അനുവദിക്കൂ.
ഈ ഹദീസ് പരിശോധന കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അല്ലല്ലോ, അത് നിങ്ങൾ സംസാരിക്കാൻ അനുവദിക്കാത്ത എന്താ?
ഇല്ല, ഈ ഹദീസ് പരിശോധന കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയും സംസാരിക്കാം.
നില്ല, ഞാൻ ചോദിക്കുന്നതിന് ഒരു മറുപടി. ഞാൻ ആദ്യം നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചു, ഞാൻ ഹദീസ് എടുക്കുമെന്ന് പറഞ്ഞല്ലോ.
ആ കാര്യങ്ങളൊക്കെ അതിനൊക്കെയുള്ള മറുപടിയാണ് നിങ്ങൾ ആദ്യം മുതൽ സംസാരിക്കുന്ന ഒരു കാര്യം.
ഞാൻ ഹദീസ് എടുക്കുമെന്ന് പറഞ്ഞല്ലോ. ഞാനല്ല, നിങ്ങൾ ഞാൻ നില്ല, ഞാൻ ആ നിയമം, ആ ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമമില്ല, ഇസ്ലാമിന്റെ പറഞ്ഞതിൽ അങ്ങനെ നിയമമില്ല.
ഇസ്ലാമിൽ അങ്ങനെ നിയമമില്ല എന്നാണ് നിങ്ങളുടെ വാദം. ഖുർആനിലില്ല, ഹദീസിലില്ല എന്നാണ് നിങ്ങളുടെ വാദം. ആ ഹദീസിൽ ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് മാത്രം അടുത്ത സ്റ്റെപ്പ് ഉള്ളൂ.
അത് ഞാൻ സ്ഥാപിക്കാം. അതിനു മുമ്പ് ഞാൻ നിങ്ങളോട് ചോദിച്ച ഒരു കാര്യമുണ്ട്.
ഇല്ല, അതിനു മുമ്പേ നിങ്ങൾ ആദ്യം ചോദിച്ച കാര്യം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ ആദ്യം ചോദിച്ച കാര്യം ഇങ്ങനെ മനുഷ്യനെ കൊല്ലുമെന്ന് ഇസ്ലാമിനകത്ത് മനുഷ്യ ബഹളം ഉണ്ടാക്കല്ലേ സുഹൃത്തെ.
അതെന്താ നിങ്ങൾ മറുപടി പറയാത്തെ? അല്ല, അതാ നിങ്ങൾ എന്നെ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ നിങ്ങൾ പെടും. അതുകൊണ്ടാണ് നിങ്ങൾ പറയാത്തെ. നിങ്ങൾ രാപകലിരുന്ന് ഈ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് രാപകലിരുന്നോണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം പറയുന്നതിന്റെ കാര്യം എന്താ നിങ്ങൾക്ക് ഒളിച്ചോടാൻ വേണ്ടിയിട്ടാണ്. എന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ അല്ല, എന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ ഒളിച്ചോടാൻ വേണ്ടിയിട്ടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓ, എവിടെ ഒളിച്ചോടാൻ പോകുന്നില്ല, എവിടെ ഒളിച്ചോടാൻ പോകുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ ഈ ഹദീസ് ഞാൻ എടുക്കുമെന്ന്.
അവിടെ നില്ലേ?
അതിനു മുമ്പ് ഞാൻ പറയുന്ന
ഇങ്ങനൊരു ഹദീസ് ഉണ്ടോ ഇല്ലേ?
ഏത്
ഇങ്ങനൊരു ഹദീസ് ഞാൻ പറഞ്ഞത് ഉണ്ടോ ഇല്ലേ?
അങ്ങനെ ഒരു ഹദീസ് ഇല്ല.
ഇല്ല. അപ്പൊ എടുക്ക്, സുനൻ നസായി എടുക്ക്. ഇത് കേൾക്കുന്നവർക്ക് ഇതിനെ കൂടെ പരിശോധിക്കാം.
ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്തൊരു കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ ഏത്
ഇത് കേൾക്കുന്നവർക്ക് ഇതിന്റെ കൂടെ പരിശോധിക്കാം. എടുക്ക്, ഹദീസ് എടുക്ക്.
ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ ഞാനൊരു കാര്യം ചോദിച്ചു.
നിങ്ങൾ ഒരു ഡയലോഗും ഇനി പറയണ്ട. നിങ്ങൾ ഈ ഹദീസ് പരിശോധിക്കാതെ ഒരു ഇഞ്ച് നിങ്ങൾക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഞാൻ അല്ല, ഞാൻ പറയാം എടുക്കാൻ ഏത് എന്ത് അതന്നെ അതാ പറഞ്ഞ നിങ്ങൾ പെട്ടു എന്ന് പറഞ്ഞേ.
ഈ ഹദീസ് ഇപ്പൊ നിങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോവുള്ളൂ.
അതിനാ പറയുന്ന പെട്ടു എന്ന് പറഞ്ഞേ.
ഇതുണ്ടോ ഇല്ലേ?
അതാ പറഞ്ഞ പെട്ടു എന്ന് പറഞ്ഞേ.
പെട്ടെന്ന് എടുക്കാം, പെട്ടെന്ന് എടുക്കാം. നിങ്ങൾ ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അത് ഹദീസ് ഉണ്ടോ എന്ന് ചോദിച്ചു, ഹദീസ് ഉണ്ട്, ഹദീസ് തന്നു.
ഞാൻ ചോദിക്കുന്ന അതാ പറഞ്ഞ നിങ്ങൾ പെട്ടു എന്ന് ചോദിച്ചത്. ഞാൻ അതാ പറഞ്ഞ നിങ്ങൾ പെട്ടു എന്ന് പറഞ്ഞത്. അല്ല, നിങ്ങൾ അതാ പെട്ടു എന്ന് ചോദിച്ചേ.
അപ്പൊ നിങ്ങൾ ഹദീസ് ഇല്ല എന്ന് പറഞ്ഞു. അത് പ്രൂവ് ചെയ്തിട്ട് അടുത്ത സ്റ്റെപ്പ്.
ഞാൻ പറഞ്ഞ അല്ല, ഞാൻ അതിന് രണ്ടാം സെക്ഷനാ.
അതിന് നിങ്ങൾക്ക് ധൈര്യം ഇല്ലെങ്കിൽ വിട്ടേക്ക്.
ഞാൻ നിങ്ങളുടെ നമ്മുടെ സംസാരം ചർച്ച രണ്ട് സെക്ഷനായിട്ടാണ്.
അതിന് നിങ്ങൾക്ക് തന്റെ ഇടം ഇല്ലെങ്കിൽ നിങ്ങൾ വിട്ടേക്ക്. അതിന് നിങ്ങൾക്ക് തന്റെ ഇടമില്ലെങ്കിൽ വിട്ടേക്ക്.
അല്ലല്ല, നമ്മുടെ ചർച്ച രണ്ട് സെക്ഷനാണ് സഹോദര.
നിങ്ങൾക്ക് തന്റെ ഇടമില്ലെങ്കിൽ വിട്ടേക്ക്.
നമ്മുടെ ചർച്ച രണ്ട് സെക്ഷനാ.
ഇല്ല ഇല്ല, നിങ്ങളുടെ ചർച്ച ഒറ്റ സെക്ഷനാണ്.
തന്റെ ഇടമൊക്കെ ഉണ്ട്. എനിക്ക് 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 അല്ല, രണ്ട് സെക്ഷനാ, ഒറ്റ സെക്ഷനാ.
നിങ്ങളുടെ ചർച്ച മതം വിട്ടവനെ കൊല്ലണമെന്ന് ഞങ്ങൾ നുണ പറയുന്നു എന്നതാണ് നിങ്ങളുടെ ചർച്ച.
അല്ല, അതല്ല, അതല്ല, രണ്ട് സെക്ഷനാണ്, രണ്ട് സെക്ഷനാണ്, രണ്ട് സെക്ഷനാണ്.
മനസ്സിലായോ? അതാണ് അത് ചോദിക്കാൻ ഞങ്ങൾ വിളിച്ചത്. അതാണ് ഒന്നാമത്തെ പോയിന്റ്.
അതല്ല, രണ്ട് സെക്ഷനാണ് ചർച്ച, രണ്ട് സെക്ഷനാണ് ചർച്ച.
ഇത് തീർത്തിട്ട് അടുത്തത്, ഇത് തീർത്തിട്ട് അടുത്തത്. ആ പറയ്.
ആദ്യത്തെ ചർച്ച എന്റെ സെക്ഷനാണ്. ആ സെക്ഷൻ കഴിയുമ്പോൾ നിങ്ങളുടെ ഈ ചർച്ചയ്ക്ക് വരും.
അല്ല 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 അല്ല, നിങ്ങൾ നിങ്ങളെ പണി നോക്കേണ്ടി വരും കേട്ടോ.
അല്ല അല്ല അല്ല, പണി നോക്കുന്നത് രണ്ട് സെക്ഷനാണ് ഈ ചർച്ച.
അതിന് വേറെ വഴി നോക്കേണ്ടി വരും. ആ പണി നോക്ക്. ഒരു ഹദീസ് ഇല്ല എന്ന് നിഷേധിക്കുമ്പോൾ ആ ഹദീസ് ഉണ്ടോ ഇല്ലേ എന്ന് പരിശോധിച്ചിട്ടേ അടുത്ത സ്റ്റെപ്പ് ഉള്ളൂ.
ഈ ചർച്ച രണ്ട് സെക്ഷനാണ്. ഈ അല്ല, അത് രണ്ടാം സെക്ഷനാണ്.
അത്രേ ഉള്ളൂ. അതിന് നിങ്ങൾക്ക് ആംബിയർ ഇല്ലെങ്കിൽ നിർത്തിയിട്ട് പോയിക്കോ.
ഹദീസ് ഉണ്ടോ എന്ന് സംശയം അല്ല, അത് നിങ്ങൾ ചോദിക്കാൻ മറുപടി ഇല്ല.
അതിന് നിങ്ങൾക്ക് തന്റെ ഇടമില്ല, തയ്യാറില്ലെങ്കിൽ നിങ്ങൾ വിട്ടേക്ക്.
ഞാൻ ചോദിച്ചത്, നിങ്ങളോട് ചോദിച്ച ഒരു കാര്യം, നിങ്ങൾ ഈ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നുള്ളതാ ഞാൻ ചോദിച്ചത്.
ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ചർച്ച. ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ ഇല്ലേ, അത് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നതെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഈ സമൂഹത്തിന് എന്ത് സന്ദേശം നൽകുന്നു എന്നുള്ളതാണ്. ഈ രാജ്യത്തിന്, ഈ സമൂഹത്തിന്, ഈ ജനങ്ങൾക്ക്, ഈ മലയാളികൾക്ക് നിങ്ങൾക്ക് എന്ത് രാജ്യത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്?
അതിന് കൊടുക്കുന്ന സന്ദേശമാണിത്. ഇതാ ഈ ഫോൺ കോള് പോലും, ഈ ഫോൺ കോള് പോലും ഈ നാട്ടിലുള്ള മനുഷ്യർക്ക്, മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശമാണ്.
അപ്പൊ ഇങ്ങനെ നിങ്ങൾ ഈ ഹദീസ് ഉണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നത്, അതായത് ഈ ഹദീസ് ഉണ്ട്, ഇങ്ങനെ ഉണ്ട്, ആൾക്കാരെ കൊല്ലാനുണ്ടെന്ന് പറഞ്ഞത് അനുസരിച്ച് മുസ്ലിങ്ങളെ, ജനങ്ങളെ വെറുപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ സന്ദേശം.
ഈ സംസാരം പോലും ഈ നാട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശമാണ്. ഈ സന്ദേശം പോലും.
അല്ല, നിങ്ങൾക്ക് രാജ്യത്തിന് സമാധാനത്തോട്ടോ ഒന്നുമല്ല. നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രാജ്യത്ത് വർഗീയ കലാപം ഉണ്ടാക്കുക.
അവിടെ നിൽക്ക്. ഇപ്പൊ ഹദീസ് വിട്ടു. മുർത്തത്തിനെ കൊല്ലണമെന്ന് ഇസ്ലാമിൽ നിയമമുണ്ടെന്ന് സമ്മതിച്ചോ?
ഇത് ഇസ്ലാമിൽ അങ്ങനെ നിയമമില്ല എന്ന് ഞാൻ പറഞ്ഞു.
ആ ഹദീസിലുണ്ടോ?
അതിന്റെ സാഹചര്യം, കാരണങ്ങളും കാര്യങ്ങളും മറ്റൊന്നാണ്.
ഹദീസിലുണ്ടോ?
മനസ്സിലായോ? ഞാൻ പറയാം, അതിന്റെ കാര്യങ്ങളും സാഹചര്യങ്ങളും മറ്റൊന്നാണ്.
ഹദീസിലുണ്ടോ? അപ്പൊ മോൻ വണ്ടി വിട് കേട്ടോ.
നമ്മൾ ആദ്യത്തെ അല്ല, നിങ്ങൾ ഞാൻ അതാ പറഞ്ഞത്.
അപ്പൊ ഉണ്ണി വണ്ടി വിട്.
ശരി, ഞാൻ ഒരൊറ്റ കാര്യം പറഞ്ഞുതരാം.
അപ്പൊ വണ്ടി വിട്. ഹദീസ് പരിശോധിക്കാൻ ധൈര്യം ഉണ്ടാവുമ്പോ വാ. ഒരു ഹദീസ് പറയുമ്പോ ഒരു ഹദീസ് നമ്പർ ഉൾപ്പെടെ തെളിവുകൾ റെഫറൻസ് തരുമ്പോ ഹദീസ് പറഞ്ഞപ്പോ റെഫറൻസ് വേണമെന്ന് പറഞ്ഞു.
ഞാൻ ഒരു കാര്യം നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാനല്ലേ ഇങ്ങോട്ടൊക്കെ
റെഫറൻസ് തന്നപ്പോൾ അതില്ലാന്ന് പറഞ്ഞു.
ആ
ഉള്ളോ ഇല്ലേന്ന് പരിശോധിച്ചിട്ടേ മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് പറയുമ്പം അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്.
അവിടെ അല്ലല്ലോ, ഞാൻ അങ്ങനല്ലല്ലോ പറഞ്ഞത്.
നിങ്ങൾ മറുപടി പറയുന്നില്ല. നിങ്ങൾ ആ ഹദീസ് എടുത്ത് പരിശോധിക്ക്.
നിങ്ങൾ ഞാനല്ല മറുപടി പറയാത്തേ.
ഹദീസിന്റെ ഗ്രന്ഥമെടുക്കൂ.
ഞാൻ അങ്ങനല്ല മറുപടി പറയാത്തേ.
അതിന് ധൈര്യമില്ലെങ്കിൽ വിട്ടിട്ട് പോ.
ഞാനല്ല മറുപടി പറയാത്തേ. ഞാൻ അതിനെ ഞാൻ പറഞ്ഞത്.
ആ അത് കേൾക്കുന്നവർ തീരുമാനിക്കും കേട്ടോ.
ആ കേൾക്കുന്നവർ തീരുമാനിക്കട്ടെ, ഞാൻ തീരുമാനിക്കട്ടെ.
അപ്പൊ ഉണ്ണി വണ്ടി വിട്. ശരി.
കേൾക്കുന്ന ഒരൊറ്റ കാര്യം കൂടെ ചോദിക്കാമോ?
നിങ്ങൾ തീരുമാനിച്ചോ, അവിടെ നിന്നോ. നിങ്ങൾ തീരുമാനിച്ചോ, അവിടെ നിന്നോ.
അല്ല അല്ല, ഞാൻ ഒരു
എന്നോട് ഈ സംസാരം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞത് പരിശോധിച്ചിട്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ, അതിനു മുമ്പ് ഞാൻ ചോദിച്ചെന്തേ മറുപടി?
നിങ്ങൾ പറഞ്ഞ നുണകൾ ഓരോന്നും ഇവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും.
അതിനെ ഞാൻ ചോദിച്ചു. അപ്പൊ അതിനനുസരിച്ച് നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ.
അതിൽ ഒന്നാമത്തെ പോയിന്റ് ആണ് നിങ്ങൾ ഇവിടെ ബഹളം ഉണ്ടാക്കട്ടെ.
അതിനെ ഞാൻ അതിനുള്ളൊരു ഉദാഹരണം പറഞ്ഞു. മതം ഉപേക്ഷിച്ച ഗൾഫ് നാട്ടിൽ ജീവിക്കുന്ന ഇവിടെ അറബിയായിട്ട് ജനിച്ച് മുസ്ലിമായിട്ട് ജനിച്ച് അയാൾ മതം ഉപേക്ഷിച്ച് ഇവിടുത്തെ പള്ളിയിലെ പാതിരിയായിട്ട് ജോലി ചെയ്യുന്നുണ്ട് ഇവിടെ.
നിങ്ങൾ അവിടെ കിടന്ന് അവിടെ നില്ലേ. ഞാൻ ഹദീസിനെ കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്.
അപ്പൊ എന്താ അവിടെ കൊല്ലാഞ്ഞേ?
ഹദീസാണ് പറഞ്ഞത്.
അപ്പൊ നിങ്ങൾ ആദ്യം എന്നോട് ചോദിച്ചെന്തോ? നിങ്ങൾ ആദ്യം എന്നോട് ചോദിച്ചെന്തോ?
നിങ്ങളോട് പറഞ്ഞത് ഹദീസാണ്.
നിങ്ങൾ ആദ്യം എന്നോട് ചോദിച്ചെന്താണ്?
ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ ഇല്ല? നിങ്ങളോട് ഒരു തവണയും കൂടെ ഒരു തവണയും കൂടെ നിങ്ങളോട് ചോദിക്കുകയാണ്.
ആ ഓരോ ഹദീസും അതിന്റെ ആ ഓരോ ഹദീസിനും ഓരോ ഹദീസും അതിൻ്റെതായ സന്ദർഭങ്ങളുണ്ട്.
അതിന് നിങ്ങൾക്ക് തന്റെ ഇടമില്ല, നിങ്ങൾക്ക് സത്യസന്ധതയില്ല, നിങ്ങൾ നുണ മാത്രം പരിശീലിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല.
വേറെ ഇങ്ങോട്ട് മുർത്തദ് എന്ന് പറഞ്ഞാൽ മുർത്തദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാം. ഇങ്ങോട്ട് നോക്ക്, മുർത്തദ് എന്ന് പറഞ്ഞാൽ ഒരാളെ മതം ഉപേക്ഷിച്ചാൽ കൊല്ലണമെന്നല്ല.
സത്യസന്ധമായി കാര്യങ്ങൾ അറിയണമെന്നും അന്വേഷിക്കണമെന്നും വിചാരിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ഭാഗത്ത് നിന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല, അത് ഇവിടെ നടക്കൂല. ഇനി ആ നമ്പറൊന്നും ഇനി ഇവിടെ നടക്കാൻ പോകുന്നില്ല.
ആര് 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 അതെന്നാ ഞാൻ പറഞ്ഞേ, നിങ്ങളുടെ നമ്പർ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത്.
ഇവിടെ നിങ്ങൾ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് നിങ്ങൾ തയ്യാറുണ്ടോ ഇല്ലേന്ന് മാത്രം പറഞ്ഞാൽ മതി.
നിങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഞാൻ ചോദിച്ചു, ഞാൻ രണ്ട് നിങ്ങൾ എന്നോട് ചോദിച്ച്, നിങ്ങൾ എന്നോട് ഒരു കാര്യം ചോദിച്ച് അതിനെ തെളിയിക്കാൻ ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്നോട് ഒരു കാര്യം ചോദിച്ച ഒരു കാര്യം, എന്റെ സുഹൃത്തെ, നിങ്ങൾ എന്നോടൊരു കാര്യം ചോദിച്ചോ?
ഈ ഹദീസ് പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ ഇല്ലേ? ഈ ഹദീസ് ഇപ്പോൾ പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ ഇല്ലേ? ഈ ഹദീസ് ഇപ്പോൾ പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ ഇല്ലേ?
നിങ്ങൾ എന്നോടൊരു കാര്യം ചോദിച്ചോ?
ഈ ഹദീസ് ഇപ്പോൾ പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ ഇല്ലേ?
നിങ്ങൾ എന്നോട് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ കൊല്ലാൻ, ഒരു മതം ഉപേക്ഷിച്ചതിനെ കൊല്ലാ എന്നല്ല എന്റെ അർത്ഥം.
ഈ മതം ഉപേക്ഷിച്ചതിന്റെ പേരിൽ മനുഷ്യനെ കൊല്ലണം എന്ന് നിയമമുണ്ട്.
എന്ന് അങ്ങനല്ല എന്റെ അർത്ഥം. ആശയം അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല.
ഉണ്ട്. അതൊക്കെ നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. അതിന്
വിശദമായി ചർച്ച ചെയ്തുകൊണ്ടാണല്ലോ ഞാൻ നിങ്ങൾ എന്റെ അടുത്ത് ഒരു ഉദാഹരണം ചോദിച്ചു.
ചർച്ച ചെയ്യണമെങ്കിൽ മിനിമം സത്യസന്ധത കാണിക്കണം. മിനിമം സത്യസന്ധത ഇല്ലാത്ത ആളുകളോട്, പെരുന്നുണയന്മാരോട് ചർച്ചയില്ല.
അത് നിങ്ങൾ സത്യം, നിങ്ങൾ എന്നോടൊരു ചോദ്യം, നിങ്ങൾ എന്നോടൊരു കാര്യം, ഞാൻ നുണയൻ നിങ്ങളാണ്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇവിടെ ഞാനൊരു ഹദീസ് പറഞ്ഞു, ഞാനൊരു അവിടെ നില്ല, അവിടെ നില്ല, വെറുതെ കിടന്ന് ഉരുളണ്ട, വെറുതെ കിടന്ന് ഉരുളണ്ട, വെറുതെ കിടന്ന് ഉരുളണ്ട, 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 എല്ലാവർക്കും മനസ്സിലാവും.
നിങ്ങൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ നുണയൻ നിങ്ങളാണ്. നിങ്ങൾ എന്നോട് ചോദിച്ചു കുവൈറ്റിൽ നിന്നുകൊണ്ട് നിങ്ങൾ പുറത്തു പോയിട്ട് ഞാൻ മതം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലൂന്ന് നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്നോട് ചോദിച്ചു, എന്റെ സഹോദരൻ നിങ്ങളല്ലേ എന്നോട് ചോദിച്ചത്? സഹോദരൻ നിങ്ങളല്ലേ എന്നോട് ചോദിച്ചത് ഞാൻ പബ്ലിക്കായിട്ട് പോയിട്ട് കുവൈറ്റിൽ പോയി നിന്നിട്ട് ഞാൻ മതം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലൂ എന്ന് നിങ്ങൾ പറഞ്ഞതല്ലേ?
വെറുതെ കിടന്ന് എടാ സുഹൃത്തെ, ഒരു മനുഷ്യനായാൽ സ്വന്തത്തോടൊരു ആത്മാർത്ഥത വേണം, സ്വന്തത്തോടൊരു സത്യസന്ധത വേണം.
അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
സ്വന്തം മനസാക്ഷിയെ വഞ്ചിക്കുകയാണ് താനിപ്പോൾ ചെയ്യുന്നത്.
കുവൈറ്റിൽ മതം ഉപേക്ഷിച്ച് ഇവിടെ ജോലി ചെയ്ത് ജീവിച്ച് ഇവിടുത്തെ മതം ഉപേക്ഷിച്ചിട്ട് അറബിയായ വ്യക്തി ഇവിടുത്തെ ക്രിസ്ത്യൻ പള്ളിയിൽ പാതിരിയായിട്ട് ജോലി ചെയ്യുന്നു എന്നുള്ളത്.
താനിപ്പോൾ ചെയ്യുന്നത് സ്വന്തം മനസാക്ഷിയെ വഞ്ചിക്കുകയാണ്. നിങ്ങൾ മനസാക്ഷിയെ വഞ്ചിക്കാൻ മനുഷ്യരെ പരിശീലിപ്പിക്കുകയാണ്.
മനസ്സ് നിങ്ങൾ ഒരു കാര്യം കൂടെ കേട്ടോ, ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യൻ സമാധാനത്തോടു കൂടി ജീവിച്ചിട്ടുള്ളത് മുസ്ലിമായ ഇസ്ലാം കടന്നു വന്നതിന് ശേഷമാണ്.
സ്വന്തം മനസാക്ഷിയെ വഞ്ചിക്കുന്ന മനുഷ്യനോട് എന്ത് പറയാനാ? എന്താ സ്വന്തത്തോട് സത്യസന്ധത ഇല്ലാത്തവനോട്, സ്വന്തത്തോട് ആത്മാർത്ഥത ഇല്ലാത്തവനോട് എന്ത് പറയാനാ?
ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഭരിച്ച് നൂറ്റാണ്ടുകൾ യാതൊരു പ്രശ്നവും ഇല്ലാതെ നൂറുകണക്കിന് വർഷം ജീവിച്ചു.
ഇന്ത്യയിലല്ല ഞാൻ പറയുന്നത്, ഹദീസാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അവിടെ കിടന്ന് കരയും.
അതുപോലെ ജെറുസലേമിൽ ഇസ്ലാമിന് ഭരണം കിട്ടിയപ്പോഴത്തേന്.
ശരി, എന്നാൽ ശരി.